നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ആര് എവിടെ ഇരുന്നൊക്കെ ചർച്ച ചെയ്താലും ഗസയിൽ അവശേഷിക്കുന്ന ജനങ്ങളുടെ ഒരേ ഒരു ചോദ്യം മാത്രമാണുള്ളത്: എവിടെ ഞങ്ങളുടെ ബന്ധുക്കൾ? ബന്ദികളാക്കപ്പെട്ട തന്റെ ഉറ്റവരും ഉടയവരും എവിടെ എന്ന ചോദ്യമുണ്ട്. ഇനിയും നിരവധി അനവധി ബന്ദികൾ ഹമാസിന്റെ കീഴിലുണ്ട് എന്നുള്ള സത്യം എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. തോറ്റു തുന്നം പാടി എന്ന് നമ്മൾ പറയുമ്പോഴും എന്തുകൊണ്ട് എല്ലാ ബന്ദികളും പുറത്തു വന്നില്ല എന്ന ചോദ്യവുമുണ്ട്. അതിനൊക്കെയുള്ള ഉത്തരം ഉടൻ തന്നെ trump നൽകും എന്നുള്ള മുന്നറിയിപ്പ് എന്നോളം ഒരു വാർത്ത പുറത്തു വരികയാണ്. ഇന്ന് മലയാളി വാർത്ത പ്ലസ് ചർച്ച ചെയ്യുന്നതും ആ വാർത്ത തന്നെയാണല്ലേ. ഗസയിൽ അവശേഷിക്കുന്ന ബന്ദികളെ കൂടി വിട്ടയക്കാമെന്നൊരു വാർത്ത വരുന്നുണ്ട്. സത്യത്തിൽ വാസ്തവം എന്താണ് ആ വാർത്തയുടെ?
israel ഉം അമേരിക്കയും പറയുന്നത് ഒന്നാം വട്ട ചർച്ച തന്നെ അങ്ങ് നീട്ടാം എന്നുള്ളതാണ്. ആ ഘട്ടം, ഒന്നാം ഘട്ടം നമുക്ക് കുറച്ചുകൂടി നീട്ടാം, രണ്ടാം ഘട്ട ചർച്ചയുടെ ആവശ്യമില്ല എന്ന് പറയുന്നു. പക്ഷേ ഹമാസ് അത് സമ്മതിക്കുന്നില്ല. രണ്ടാം ഘട്ട ചർച്ച തന്നെ വേണമെന്നാണ് പറയുന്നത്. എന്തായാലും ദോഹയിലെ ചർച്ച നമ്മൾ ഇന്നലെ പറഞ്ഞു, ചർച്ച തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതിലെന്തായാലും ബന്ദികളെ വിട്ടയക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. അമേരിക്കക്കാരായിട്ടുള്ള ഒരു ബന്ദിയുണ്ട്, അയാളെയും വിട്ടയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പൊ ഇനി ബാക്കിയുള്ള ജീവനോടെ ഉള്ളവരെയും ബാക്കി മരിച്ചിട്ടുള്ള ആൾക്കാരുടെ മൃതദേഹങ്ങളും വിട്ടയക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിന് വളരെ കാരണമായിട്ട് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, trump ഇപ്പൊ ഒരു വലിയൊരു അടിയടിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു ഗാസ മുഴുവൻ ഏറ്റെടുക്കുമെന്നും അവിടെയുള്ള ആൾക്കാരെ ഇവിടുന്ന് പറഞ്ഞയക്കും, ഈജിപ്തുകാരെ ഏറ്റെടുത്തോളൂ, സൗദി അറേബ്യയിലേക്ക് കൊണ്ടുപോളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇതിന്റെ ഉള്ളിലൊരു വലിയൊരു കളി നടന്നിട്ടുണ്ട്. ഇവരെ പറഞ്ഞയക്കുന്നത് സൗദി അറേബ്യയിലേക്കും ഖത്തറിലേക്കൊന്നുമല്ല, ഇവരെ സൊമാലിയയിലേക്ക് നാട് കടത്താനുള്ള പരിപാടിയാണ്.
ഓ,
ആഫ്രിക്കയിലേക്കുള്ള മറ്റു രാജ്യങ്ങളിലേക്ക്, ആഫ്രിക്കയിലേക്ക് വിട്ടയക്കുകയാണ്. ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഓരോ നിമിഷവും നിങ്ങൾ പാഴാക്കുന്നതിന് അനുസരിച്ച് നിങ്ങളെ ഞങ്ങൾ നരകം കാണിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ പറയുന്നത് ഗാസയിലുള്ള ആൾക്കാരെ മുഴുവനും തന്നെ, എല്ലാ പലസ്തീൻകാരെയും ആഫ്രിക്കയിലേക്ക് നാട് കടത്തുവാണ്. ഇപ്പോ ആ കടത്തുന്നത് അവര് ചെയ്യുന്നത് എത്ര ദൂരത്തേക്ക് പോകുമോ അത്രയും ദൂരത്തേക്ക് സൊമാലിയ, സോമാലിലാൻഡ്, സുഡാൻ ഈ രാജ്യങ്ങളിലേക്കാണ് ഇവരെ അയക്കുന്നത്. അപ്പൊ ഈ പ്രദേശങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ദരിദ്ര രാഷ്ട്രങ്ങളാണ്.
അതെ,
അവിടേക്ക് തന്നെയാണ് ഇത്രയും ആൾക്കാരെ അങ്ങോട്ട് പറഞ്ഞയക്കാനുള്ള ചർച്ചകളും ഒക്കെയാണ് നടക്കുന്നത്.
നീക്കം നടത്തുന്നത്. മാത്രമല്ല, ഈ പറഞ്ഞ പേരുകൾ പറഞ്ഞ ഈ രാഷ്ട്രങ്ങളിലൊക്കെ തന്നെ അവിടെ നിന്നുള്ള ഒരു വ്യക്തിക്ക് പോലും അമേരിക്കയിലേക്ക് വരാനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യങ്ങളാണത്.
ഇല്ല രാജ്യങ്ങൾ, അതെ അതെ.
അപ്പോൾ ശത്രുപക്ഷത്ത് അല്ലെങ്കിൽ അമേരിക്ക വെറുക്കുന്ന ഒരു രാജ്യമായി വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം എന്നുള്ളതാണ്.
ഉം.
കാരണം അത്തരത്തിൽ നീക്കമാണ് trump നടത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കൊണ്ട് ഈ പറയുന്ന ബന്ദികൾ അല്ലെങ്കിൽ അവശേഷിക്കുന്ന ബാക്കി ജനങ്ങളെ അവിടെ കൊണ്ട് ഇങ്ങനെ തള്ളുമ്പോൾ സത്യത്തിൽ അവരെ ഈ നരകത്തിലേക്ക് തള്ളിവിടുന്ന പോലെ ഒരു നീക്കം ഉണ്ടാവുന്നത്.
അതുപോലെ തന്നെ അതാണ് ഇവരെ നരകം കാണിക്കുമെന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ സൊമാലിയ പക്ഷെ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല ഇങ്ങനെ ചർച്ച നടന്നു എന്നൊന്നും. ഇസ്രയേലും US-ഉം ഒന്നും തന്നെ ഇതിനോട് പ്രതികരിക്കുന്നില്ല. ഈ വാർത്ത ലീക്കായിട്ട് വന്നതാണ്. അപ്പോൾ പക്ഷേ സൊമാലിയിൽ നിന്നും വിഘടിച്ചു പോയിട്ടുള്ള പ്രദേശമാണ് സൊമാലി ലാൻഡ്. അപ്പൊ സൊമാലിയോ അല്ലെങ്കിൽ സൊമാലി ലാൻഡോ ഒന്നും തന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ദീർഘകാലമായിട്ടുണ്ടായിരുന്ന ആഭ്യന്തര യുദ്ധം ഉണ്ടായിരുന്നു.
ഉം.
അതിലൊക്കെ സുഡാൻ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായിട്ടുള്ള നാടാണ്. ഇവിടേക്ക് അവിടെ എത്തിയിട്ടുള്ള ആഭ്യന്തര അഭയാർത്ഥികൾ തന്നെ 1.2 കോടിയോളം വരും. അവിടേക്കാണ് വീണ്ടും ഗാസക്കാരെ ആക്കുന്നത്.
ഉം.
അപ്പൊ ഈ ചർച്ചകളിൽ തീർച്ചയായിട്ടും ഈ ഞാൻ പറഞ്ഞതുപോലെ അമേരിക്ക കാണാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ആൾക്കാരെന്ന് പറയുന്ന അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാം എന്നുള്ള വാഗ്ദാനത്തിൽ തന്നെയായിരിക്കും അമേരിക്കയും ഇസ്രയേലും ഈ ആൾക്കാരെ, ഗസയിൽ നിന്നുള്ള ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
ഉം. അതെ, മാറ്റുന്നത്. അതായത് ഈ പറയുന്ന പോലെ എല്ലാം കഴിഞ്ഞ അവശിഷ്ടങ്ങളെ കൊണ്ട് തള്ളാനൊരിടം.
ഒരിടം.
അതപ്പോ എങ്ങനെയാണ് നമുക്ക് ആ മനുഷ്യന്മാരെ അങ്ങനെ കണക്കാക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? അവര് നമ്മുടെ കൂടെ ജനിച്ച് വളർന്ന് ഒരു
പക്ഷെ അതിൽ പറയുന്ന ഈ ഹമാസുകള് ഈ ബന്ദികളെ വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ് trump അതിന് കാണുന്ന ഓരോ നിമിഷവും, നിങ്ങൾ വൈകുന്ന ഓരോ നിമിഷവും ഞങ്ങൾ ഇതിനെ പ്രതികാരം വീട്ടും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. israel ഇതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് പറയുന്നത് ഈ സ്ഥലം ഞങ്ങൾ ഏറ്റെടുത്തിട്ട് ഈ ജനങ്ങളെ മുഴുവനും അങ്ങ് എന്ന് വെച്ചാൽ അത് പറയാൻ പാടുണ്ടോ എന്നറിയില്ല, നമ്മള് അടിച്ചു എല്ലാ മാലിന്യങ്ങളും അടിച്ചുവാരി വൃത്തിയാക്കി വീടൊക്കെ പുതുക്കി പണിയില്ലേ, പെയിന്റ് അടിച്ച് വൃത്തിയാക്കി പുതുതാക്കിയിട്ട് ആക്കുന്നത് പോലെ ഗാസയെ മൊത്തം ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് trump പറയുന്ന വാക്ക്.
ഉം ഉം ഉം. അതെ അതെ അതെ. ഉം. വാക്ക്. ഉം.
കാരണം അവിടെയുള്ള ഞാൻ പറയുന്ന വാക്കല്ല, trump പറയുന്ന വാക്ക്.
ഉം.
കാരണം അവിടെയുള്ള ജനങ്ങളെ മുഴുവനും അത് ഹമാസ് ആണെന്നും പലസ്തീൻകാരാണെന്നും ഇവരെ എല്ലാവരെയും അമേരിക്കയ്ക്ക് എതിരുള്ളവരാണ്, ഇസ്രയേലിന് എതിരുള്ളവരാണ്. ഈ ആൾക്കാരെ മുഴുവൻ അവിടുന്ന് തുടച്ചു മാറ്റുന്നു. തുടച്ചു മാറ്റി അവിടെ ഒരു പുതിയ പൂന്തോട്ടമൊക്കെ വെച്ച് ഒരു സുഖവാസ കേന്ദ്രമാക്കി മാറ്റുന്നു എന്ന് പറയുമ്പോൾ ഫസ്റ്റ് കേൾക്കുമ്പോൾ നമുക്കൊരു അത്രയും നല്ലതാവില്ല എന്ന് തോന്നുമ്പോഴും അതിന്റെ ബാക്കിലുള്ള ചേതോ വികാരം കുറച്ച് കടുന്ന കൈ തന്നെയാണ്.
അതെ. ഒരു ബിസിനസ്മാൻ കൂടിയായ trump ഇനെ എന്തൊക്കെ എവിടെ എന്ത് കണ്ടാലും അതൊരു ബിസിനസ് ആണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ ആ ഒരു നീക്കമാണെന്നുണ്ടെങ്കിൽ അക്ഷരാർത്ഥത്തിൽ നെതന്യാഹുവും കണ്ണടച്ച് മിണ്ടാതിരിക്കുകയാണ്.
അതെ, നെതന്യാഹു അതിന് സപ്പോർട്ടാണ്.
കാരണം അതിന്റെ ഒരു
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീടും പറഞ്ഞു ഇനിയും ഞങ്ങൾ ആയുധങ്ങൾ കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടത്. ആയുധങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഇതുവരെ നിങ്ങൾ ഇനിയും ബന്ദികൾ, അതിനനുസരിച്ച് തന്നെ ഗാസയിൽ വീണ്ടും ആക്രമിച്ചിട്ടുണ്ട് israel, വീണ്ടും ആൾക്കാരെ കൊന്നിട്ടുണ്ട്, കുട്ടികൾ ഉൾപ്പെടെ മരിച്ചിട്ടുണ്ട്.
ഉം ഉം. അതെ.
അപ്പൊ വീണ്ടും ഇത് നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് അവിടെ.
അപ്പോൾ ഇങ്ങനെ ഒരു നാടുകടത്തൽ വരുമ്പോൾ ഈ ജനങ്ങൾക്കിടയിൽ തന്നെ, അതായത് ചോദിക്കാനും പറയാനും തങ്ങൾക്ക് ആരുമില്ലേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
ഉം
ഒപ്പം അതുപോലെ തന്നെ ബന്ദികൾ, അപ്പൊ ഇതേ ചോദ്യം തന്നെയാണ് സത്യത്തിൽ ഈ ബന്ദികളുടെ കുടുംബക്കാർക്കുമുണ്ട്.
ഉണ്ട്.
നമുക്ക് അതേ ഒരു ഒരു സ്വാതന്ത്ര്യമുണ്ട് തിരിച്ചും ചോദിക്കാനായിട്ട്. എന്തുകൊണ്ടായിരിക്കും ഈ ബന്ദികളെ ഇപ്പോഴും വിട്ട് കൊടുക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അവർക്ക് വിട്ടുകൊടുക്കാൻ ഒന്നാമത്തെ ഹമാസിന്റെ കയ്യിലുള്ള ആകെ ഒരു പിടിവള്ളി ഹമാസ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ നേരത്തെ ആദ്യകാലങ്ങളിൽ കേട്ടിരുന്നു, ഒക്ടോബർ 7-ാം തീയതി 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയതുപോലെ ഹമാസ് വലിയൊരു കക്ഷിയൊന്നുമല്ല.
23.
അന്നും ഹമാസിനെ പിന്തുണച്ചിരുന്നത് സിറിയയും ഇറാനും ഒക്കെ തന്നെയാണ്. ഇപ്പൊ സിറിയയുടെ കാര്യം മൊത്തം പ്രശ്നമായി. ഹമാസിനെയും ഒരു പരിധിയിലേറെ ആൾക്കാരെ കൊന്നൊടുക്കി കഴിഞ്ഞു. ഇനി ഹമാസ് എന്ന് പറയുന്നത് വെറും പേരിൽ മാത്രമുള്ള ഒരു ചപ്പടാച്ചി സംഘടന മാത്രമായിട്ട് നിലനിൽക്കുകയാണ്. പക്ഷെ ഇപ്പൊ അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്ടുകൊടുക്കാൻ ആൾക്കാരില്ല അവരുടെ കയ്യില്. ആകെ അമേരിക്കയിൽ നിന്ന് 5 പേരെ കൊണ്ടുപോയാൽ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ഇപ്പോഴും പറയുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം ശരിയാണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല.
മാത്രമല്ല, ഈ ഒരു അവശേഷിക്കുന്ന ഒരു വ്യക്തി കൂടി ജീവനോടെ ഇല്ല എന്നുള്ള സത്യം, അതല്ലെങ്കിൽ ജീവനോടെ ഇല്ല എന്നുണ്ടെങ്കിൽ അത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പൊറുക്കാൻ പറ്റാത്ത തെറ്റായിട്ട് മാറും.
ആ ഒരാൾ കൂടി ജീവിച്ചിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ കാര്യം മഹാമോശം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഇവരെ നാട് കടത്തുവോ അതോ മറ്റെന്താണ് സംഭവിക്കുക എന്നുള്ളത് മാത്രമാണ്.
ഉം.
കാരണം ഇപ്പൊ തന്നെ ഗാസയിലെ പട്ടിണി രൂക്ഷമായിരിക്കുകയാണ്.
ഉം.
കാരണം കഴിഞ്ഞ 13 ദിവസമായിട്ട് അവിടേക്ക് ഭക്ഷ്യവസ്തുക്കളൊന്നും തന്നെ എത്തുന്നില്ല, വെള്ളം പോലും എത്തുന്നില്ല. അപ്പൊ ഹമാസിനെ വരുതിക്ക് കൊണ്ടുവരാനുള്ള കടുത്ത ഉപരോധമാണ് അവിടെ കൊണ്ടു നടത്തിയിരിക്കുന്നത്. എങ്ങനെയും ജനങ്ങളെ കൊണ്ട്, കാരണം ഇവര് പറയുന്നത് ഇതിനൊരു മറുപുറം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ചാൽ ഹമാസിനെ വരുതിക്ക് നിർത്തണം. അതെങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ നിന്ന് യുദ്ധം അവസാനിച്ചതിന് ശേഷം വെടിനിർത്തൽ തുടങ്ങിയപ്പോൾ ഇവിടുന്ന് പോയ അവരോടെല്ലാം തിരിച്ചു വന്നോളാൻ സമ്മതം കൊടുത്തിരുന്നു. പക്ഷെ ആ തിരിച്ചു വന്നതിൽ മുക്കാൽ പങ്കും ഹമാസിന്റെ ആൾക്കാരാണെന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഇപ്പൊ ഗസയിലുള്ള പലസ്തീൻകാരെന്ന് നമ്മൾ പറയുമ്പോഴും അതിൽ Israel ഉം അമേരിക്കയും പറയുന്നത് അനുസരിച്ച് നോക്കിയാൽ ഹമാസ് അനുകൂലികളായിട്ടുള്ള ആൾക്കാരാണ് തിരിച്ചു വന്നിട്ടുള്ളത്.
ഉം.
അതിൽ കുറച്ചൊരു ലോജിക്കും ഉണ്ടെന്ന് തോന്നാം.
ഉം.
കാരണം അവിടെ ആ സ്ഥലം എന്ന് വെച്ച് പറഞ്ഞാൽ ആകെ ജീവിക്കാൻ യാതൊരു ഒട്ടും സുഗമമല്ലാത്ത ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ്. ഇത് ഇപ്പോഴും മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കിടക്കുന്നുണ്ട്, മണ്ണിനടിയിൽ അതുണ്ടായിരുന്നു. അപ്പൊ അതുപോലുള്ള പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മൺകൂമ്പാരമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവിടേക്ക് ഇത്രയധികം ആൾക്കാർ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാരാണെങ്കിൽ അവിടേക്ക് തിരിച്ചു വരാൻ കുറച്ച് മടിക്കും.
കുറച്ചൊന്ന് മടിക്കും.
കാരണം അവിടെ ഒന്നുമില്ല,
അതായത് അവരുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും ഒടുവിലത്തെ സമ്പാദ്യം പോലും അവിടെ നഷ്ടപ്പെടുത്തിയാണ് പോയിരിക്കുന്നത്.
ജീവിക്കാൻ ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു വീടോ അല്ലെങ്കിൽ വീട് നിന്ന സ്ഥലം പോലും ഇല്ല,
രണ്ട് കമ്പൂന്നി വെക്കാതെ നിർത്തി അതിനും പറ്റാത്ത ഇടം.
അതിനും പറ്റാത്ത അവസ്ഥ. അപ്പൊ അവിടേക്ക് നിർബന്ധമായിട്ടും വരുന്ന ആൾക്കാര് ഹമാസ് അനുകൂലികളാണെന്നാണ് Israel പറയുന്നത്.
ഉം.
അതല്ലാതെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാര് അല്ല ഈ വന്നിട്ടുള്ളതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് വൈദ്യുതി എല്ലാം വിച്ഛേദിച്ചു, ഭക്ഷ്യ വസ്തുക്കളൊന്നും തന്നെ ഇവിടേക്ക് വരുന്നില്ല, കുടിവെള്ളം വരുന്നില്ല, കടുത്ത ആരോഗ്യ പ്രതിസന്ധിയാണ്. കഴിഞ്ഞ 13 ദിവസമായി ഇവിടെ ഇങ്ങനെ നടക്കുന്നു. അപ്പോ ഇതൊരു
എനിക്ക് തോന്നുന്നു അതിനെതിരായിട്ടായിരിക്കും ഹൂതികൾ രംഗത്തെത്തിയത്.
അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിലുള്ള കപ്പലുകളൊക്കെ.
ഉം. അതെ
പക്ഷെ അതിൽ തന്നെ ഒന്നുണ്ട്, ഹൂതികളാണ് ഇറങ്ങിയിരിക്കുന്നത്.
അതെ.
അപ്പൊ ട്രിപ്പിൾ എച്ചിന്റെ ഭാഗമാണ്.
ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികള്.
അതെ
അപ്പൊ ഹൂതികളാണ് അവിടെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും israel ഉറപ്പിച്ചു പറയുകയാണ്, ഇവിടെ ഉള്ളവർ ഹമാസ് അനുകൂലികളാണ്, പലസ്തീൻകാരെന്ന് പറയുന്ന സാധാരണ ജനങ്ങളല്ല. സാധാരണ ജനങ്ങളാണെങ്കിൽ ഇപ്പൊ ഒരു പ്രതിസന്ധി വന്നു എന്ന് വിചാരിക്കുക, നമ്മൾ സാധാരണ ജനങ്ങളെ പിടിച്ചു നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ആ പ്രദേശത്ത് പിടിച്ചു നിൽക്കുന്നത് ഒന്നുകിൽ പട്ടാളക്കാര്, അങ്ങനെയുള്ള ജവാന്മാരായിരിക്കണം, അതല്ലെങ്കിൽ തീവ്രവാദികളായിരിക്കണം.
അതെ
ഇതിന്റെ ഇടയിൽപ്പെട്ട സാധാരണ മനുഷ്യന്മാര് ഒരിക്കലും ഇത്ര അധികം ഈ 13 ദിവസം വെള്ളവും വെളിച്ചവും ഒന്നും ഇല്ലാതെ കഷ്ടപ്പെട്ട് പിടിച്ചു നിൽക്കുമോ എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. അപ്പൊ അവിടെ അത്രയും വിച്ഛേദിക്കുന്ന എന്തുകൊണ്ടിരുന്ന സാധാരണ ആൾക്കാരുണ്ടെങ്കിൽ ഒഴിഞ്ഞു പോട്ടെ, സ്വയം ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അവിടെ റെസിഡ്യൂ ആയിട്ട് വരുന്ന ആൾക്കാരെന്ന് തന്നെ പറയാം.
അതെ
അത് ഹമാസുകളായിരിക്കും, ഹമാസ് അനുകൂലികളായിരിക്കും എന്നാണ് ട്രംപും നെതന്യാഹുവും കണക്ക് കൂട്ടുന്നത്. ഇവരെ ഇവിടുന്ന് വണ്ടി കയറ്റി അയക്കും എന്നാണ് ട്രംപിന്റെ അവസാന ഉത്തരവ്, മുന്നറിയിപ്പ് ഉണ്ടായിട്ടുള്ളത്.
അയക്കും മുന്നറിയിപ്പ്. ഈ ഇതിനിടയിൽ നമുക്ക് കൂട്ടി വായിക്കാവുന്നതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ മാരകമായിട്ടുള്ള ഭീകരനായിട്ടുള്ള ISIS തീവ്രവാദിയെ വധിച്ചു എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ISIS തീവ്രവാദി, അതായത് ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഭീകരന്മാരിൽ ഒരാളായ ISIS നേതാവ് അബു ഖദീജയാണ് വധിച്ചിരിക്കുന്നത്. ഇറാഖ് US ഓപ്പറേഷനിലാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതായത് ഒരു വശത്ത് ഇത്തരത്തിലുള്ള നീക്കം നടക്കുമ്പോൾ മറുവശത്ത് US അടിച്ചു കയറുക തന്നെയാണ് ചെയ്തത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണല്ലോ ഇത്തരം നീക്കങ്ങൾ നടത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്.
ഇത്ര നീക്കം നടക്കുന്നു.
അപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, israel ഇനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിന്റെ ഒരു പര്യവസാനം ഉണ്ടാകും എന്ന് തോന്നുന്നില്ല.
ഇല്ല, വിട്ട
ബന്ദികളെ വിട്ടയക്കാതെ, പൂർണ്ണമായി ബന്ദികളെ വിട്ടയക്കാതെ israel ഇന് വീണ്ടും ഒരു എന്താണ് ഒരു എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാകുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അത് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. മറ്റെന്തെങ്കിലും കൂട്ടിച്ചേർക്കാനായിട്ടുണ്ടോ ഈ ഒരു വിഷയത്തിൽ?
അല്ല, ഇതിപ്പോ എന്തായാലും ഈ യുദ്ധം അവസാനിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ബന്ദികളെല്ലാവരും തിരിച്ചു വരണം. ഇതാണ് നെതന്യാഹുവിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതേസമയം തന്നെ ഇവരുടെയും ട്രംപിന്റെയും നിലനിൽപ്പിന്റെ, അല്ലെങ്കിൽ trump പറഞ്ഞ വാക്കാണ് എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരും എന്നുള്ളത്, അത് സാധിച്ചിട്ടില്ല. അപ്പൊ 5 അമേരിക്കൻ ബന്ദികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പാകമുള്ളത് ഒരാളാണ്, അയാളെയും തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ അവസ്ഥയിൽ എന്ത് വില കൊടുത്തും ബന്ദികളെ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് പറയുന്നത്. അതില്ല എന്നുണ്ടെങ്കിൽ ഗാസയ്ക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കും. അതിന്റെ മുന്നോടി കൂടി തന്നെയാണ് IS നേതാവിനെയും ഇപ്പൊ വധിച്ചിട്ടുള്ളത്, രംഗത്ത് വന്നിരിക്കുന്നു.
വധിച്ചിരിക്കുന്നത് ഇറാഖ് കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്
അപ്പോ കാര്യങ്ങൾ വീണ്ടും അതിലേക്ക് തന്നെ പോവുകയാണ്. ഹമാസിനെ ഇനി മുട്ടുമടക്കേണ്ടി വരും എന്ന രീതിയിൽ തന്നെയാണ്. ഒപ്പം തന്നെ അറബ് രാജ്യങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും ഇതിനൊപ്പമുണ്ട്, ഇങ്ങനെ ഗാസയെ തുടച്ചു നീക്കാൻ സമ്മതിക്കില്ല എന്നെല്ലാം പറഞ്ഞ് ഈജിപ്തും അറബ് രാഷ്ട്രങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അവസരത്തില് ഇവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ പക്ഷെ israel ഇനോട് പറഞ്ഞിട്ടുണ്ട് യുദ്ധക്കുറ്റം ആരോപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഒരുപാട് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കൗൺസിൽ ഇതില് അന്വേഷണ റിപ്പോർട്ട് നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്.
ഇതനുസരിച്ച് ഒരുപാട് യുദ്ധ കുറ്റങ്ങളാണ് നെതന്യാഹു ചെയ്തതെന്ന് പറയുന്നു. പക്ഷെ israel അതെല്ലാം നിഷേധിച്ചിരിക്കുകയാണ്. ഗാസയിലെ വ്യാപകമായ നാശം എന്തെല്ലാം സംഭവിച്ചു എന്ന് UN സംഘം പരിശോധിച്ചിട്ടുണ്ട്. ജനവാസ മേഖലകളില്, ആശുപത്രികളില് എല്ലാം തന്നെ israel മാരക ശേഷിയുള്ള ബോംബാക്രമണം നടത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ആശുപത്രി കെട്ടിടങ്ങളിലെല്ലാം, ഷിഫ ആശുപത്രിയെല്ലാം തന്നെ പൊട്ടി ബോംബ് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ ഒരുപാട് സ്ത്രീകളും കുട്ടികളും ഇതില് മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെ
അതാണ്. അതായത് സ്വന്തം രാജ്യത്തിലേക്ക് കടന്നു വരുന്ന ഇത്തരം ആക്രമണങ്ങളെ തടുക്കുമ്പോഴും അത് വരാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ എടുക്കുമ്പോഴും എങ്ങനെയാണത് രാജ്യക്കുറ്റമായി മാറുന്നത് അല്ലെങ്കിൽ യുദ്ധക്കുറ്റമായി മാറുന്നത് എന്ന ചോദ്യമാണ് israel ആവർത്തിച്ച് ചോദിക്കുന്നത്.
അതെ, അതാണ് കാരണം അവിടെയുള്ള, പക്ഷെ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള പലസ്തീനികളായിട്ടുള്ള സാധാരണക്കാർ ഒരുപാട് മരിച്ചിട്ടുണ്ട്,
സാധാരണക്കാരായ പോളിയോ പോലും കൊടുക്കാൻ കഴിയാത്ത.
കൊടുക്കാത്തവരുണ്ട്. അപ്പൊ അതെല്ലാം കുറച്ച് കാര്യങ്ങളുമുണ്ട്. അപ്പൊ എല്ലാവരും ഹമാസ് അനുയായികൾ തന്നെയാണെന്ന് ഇപ്പോൾ ഈ തിരിച്ചു വന്നവർ വേണമെങ്കിൽ ഹമാസ് അനുയായികളായിരിക്കാമെന്ന് പറയാമെങ്കിൽ തന്നെയും ഇതിനു മുൻപ് അവിടെ താമസിച്ചിരുന്നവരിൽ ഒരു വലിയ പങ്കെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയ പങ്കെങ്കിലും സാധാരണക്കാരായി മറ്റെവിടേക്കും പോകാൻ ഇടമില്ലാത്തവരുണ്ടായിരുന്നു. സ്ത്രീകളും കുട്ടികളും മരണപ്പെട്ടിരുന്നു. കുട്ടികളെ ഹമാസ് അനുകൂലിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, സ്ത്രീകളെ നമുക്ക് പറയാൻ പറ്റും.
അതെ,
ഹമാസ് അനുകൂലികളായിട്ടുള്ള സ്ത്രീകളുണ്ടായിരിക്കാമെന്ന് പറയാം. പക്ഷെ അവരുടെ കുട്ടി തന്നെയാണെങ്കിലും ഹമാസ് അനുകൂലിയായിട്ടുള്ള പുരുഷന്റെയും സ്ത്രീയുടെയും കുഞ്ഞാണെങ്കിലും ആ കുഞ്ഞ് ഒരു കുറ്റവാളിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ കുട്ടികൾ അങ്ങനെ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അതിനെ ഒപ്പം തന്നെ തടവുകാരെ ബലാത്സംഗത്തിന് ഇരകളാക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും വരുന്നുണ്ട്. അതും വലിയ ഒരു തെറ്റ് തന്നെയാണ്. ബലാത്സംഗം അതെ തല ചെയ്തു എന്നുള്ളത് വലിയ യുദ്ധക്കുറ്റമായിട്ട് തന്നെ പറയുന്നു.
തടവുകാരെ. അതെ
അപ്പോ ഈ ഇതിനു മുമ്പ് ക്രിമിനൽ കോടതിയിൽ israel ഇനെതിരെ കേസ് വന്നിട്ടുള്ളതാണ്.
അതെ,
israel ഇന് കുറെ വിലക്കൊക്കെ ഏർപ്പെടുത്തിയതാണ്. അവിടെ വീണ്ടും israel ഇനെതിരായിട്ടുള്ള തെളിവ് ഉപയോഗിക്കും, വീണ്ടും റിപ്പോർട്ട് ചെയ്യും എന്നും പറയുന്നുണ്ട്.
എന്തായാലും തീർച്ചയായിട്ടും ഇതിനു മുൻപും ഈ യുദ്ധം ആരംഭിച്ച ദിവസം മുതൽ തന്നെ വലിയ രീതിയിലുള്ള യുദ്ധക്കുറ്റങ്ങൾ israel ചെയ്യുന്നു. അതിനെല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന നെതന്യാഹു ആണ്. നെതന്യാഹുവിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് തുറങ്കലിലടയ്ക്കണം എന്നടക്കമുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ട് അറസ്റ്റ് വാറണ്ട് അടക്കം പുറത്തെത്തിയെങ്കിലും അതിനെയൊക്കെ തന്നെ കീറി എറിഞ്ഞുകൊണ്ടുള്ള ശക്തമായ പ്രതിഷേധം തന്നെയാണ് israel ഉം നെതന്യാഹുവും ഒക്കെ തന്നെ കാഴ്ചവെച്ചിട്ടുള്ളത്. trump ഇന്റെ നീക്കം ബന്ദികൾ, അതായത് ഓരോ ബന്ദികളും പുറത്തു വരേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് അവസാനിക്കുകയാണ്. ഇറാഖിൽ ISIS ഭീകരരെ വധിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട തിരിച്ചുള്ള അറ്റാക്കുകൾ എന്തെങ്കിലും നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. എന്തായാലും തുടർ നടപടികൾ എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്നു തന്നെ കാണാം.
Malayalivartha Plus. Like, share and subscribe.